ഞങ്ങൾ വഴക്ക് പറയും, നിനക്ക് മാത്രമേ ഉള്ള ഈ വേദന എന്നൊക്കെ ഞങ്ങൾ വഴക്ക് പറയണേ. എപ്പോഴും ആശുപത്രി കൊണ്ടുപോവുകയും ബ്ലഡ് വന്നിട്ടിരിക്കുകയും മൂത്രം ഒഴിക്കുമ്പോൾ ഇവിടെ കരച്ചിൽ ഭയങ്കരമാണ്. എന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഇപ്പോൾ ഇവൾ പറയുന്നുണ്ട് എൻ്റെ വയറ്റ് കുത്തിക്കൊള്ളുന്നുണ്ട് കുത്തിക്കൊള്ളുന്നു. അങ്ങനെ ഈ ഡോക്ടർമാരെ ഒത്തിരി ഡോക്ടർമാരെ കൊണ്ട് കാണിക്കുകയും വേദനക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കും, മരുന്ന് കൊടുക്കും, ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെ നാസർ ഡോക്ടറിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഒരു എക്സ്റേ കൂടി എടുക്കുമെന്ന് പറഞ്ഞു. എക്സ്റേയിലാണ് ഇത് കാണുന്നത്. അങ്ങനെയാണ് വണ്ടാനത്ത് ഇന്ന് ചെല്ലാൻ പറഞ്ഞു. ഇന്ന് ചെന്ന് അവിടെ ഡോക്ടർമാർ
ഇത് ചുമ്മാ കള്ളത്തരം പറയണതേ. നമ്മുടെ വയറ്റിലൊരു കത്തി വന്നിരുന്നാൽ ഒരു കുഴപ്പവും പറ്റാനൊന്നുമില്ല. അതായത് ഒരു കത്തിയോ ഒരു കമ്പിപ്പാരയോ എന്തൊക്കെ സാധനങ്ങൾ വെക്കാം. ഇപ്പോൾ ചില ആൾക്കാരെ മറ്റേ എയർപോർട്ടിൽ നിന്ന് പിടിക്കണമെന്ന് കേട്ടിട്ടില്ലേ, മലദ്വാരത്തിൻ്റെ ഉള്ളിൽ മറ്റേ 20 കിലോ സ്വർണ്ണം എന്നൊക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനിപ്പോൾ ആധികാരികമായിട്ട് പറയണമെന്നല്ല, അത് ഡോക്ടർ പറഞ്ഞതാണ്. അതിത് പണ്ട് ചെയ്തെന്നു പറയുന്ന ഡോക്ടർ, അതായത് പണ്ട് ഈ ഡോക്ടറാണ് ഈ പരിപാടി ചെയ്തതെന്നാണ് പറയണത്, ആ ഡോക്ടർ പറയണതാ. അപ്പോൾ നമുക്കൊരു ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാമല്ലോ. നമ്മൾ മറ്റേ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ട് മറ്റേ MBBS ഒന്നും എടുത്തിട്ടില്ല സ്ഥിതിക്ക് നമ്മൾ ഈ ഡോക്ടർ പറയണല്ലോ വിശ്വസിക്കണ്ടേ.
പേഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ആ കോവിഡ് കാലത്ത് കഷ്ടപ്പെട്ട് ചെയ്തത്. ഇപ്പം ചെയ്തവർക്കത് വരെ ഇത് വയറ്റിലുള്ളതുകൊണ്ട് ഒന്നും അറിയത്തില്ല. വെക്കാന്നല്ലേ, തെറ്റാണ്. പക്ഷേ വയറ്റിൽ ഇതിരുന്നതുകൊണ്ട് ഒന്നും അറിയില്ല. ഇത് പണ്ട് 20 കൊല്ലം
വൈറ്റിലെ ജംഗ്ഷനിൽ കൊണ്ട് എന്താണ്ട് കത്തി വെച്ച കാര്യം പറഞ്ഞ പറയണം, വൈറ്റിലയിൽ ഇതിരുന്നാലും കുഴപ്പമൊന്നുമില്ലാന്ന്. എന്താലേ അതും ചിരിച്ചോണ്ടൊക്കെ പറയണം, നമ്മളിതിപ്പോൾ ചെയ്തത് വലിയ തെറ്റായി പോയെന്ന്. പണ്ട് ആ ജീവൻ രക്ഷിച്ചൊരു കത്തി വയറ്റി വെച്ച് കൊടുത്തതാണ് ഇപ്പോൾ വലിയ തെറ്റ്. എന്ത് പറയാനല്ലേ.
കുടലി വല്ലതും തുളച്ച് കയറണം. ഇത് പക്ഷേ അങ്ങനെയൊന്നും കയറിയിട്ടില്ല. ഇങ്ങനെ വെർട്ടിക്കലായിട്ടിരിക്കുന്ന ഒരു എക്സ്റേ ആണ് ഞാൻ ചെയ്തതല്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. പിന്നെ ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ്. ആ സമയം 3.5 കിലോ ഉള്ള ഒരു ട്യൂമർ ഞാൻ എടുത്തിട്ടില്ല. അത് ഞാനല്ല ചെയ്തത്. റെസ്പോൺസിബിലിറ്റി ഡെഫിനറ്റ്ലി ചെയ്ത ആൾക്ക് വരും. ശരിക്കും ഒരു ബോർഡ് വെച്ച് എത്ര ഇൻസ്ട്രുമെൻ്റ് ഉണ്ടെന്ന് ഫ്ലോർ നേഴ്സ് എഴുതണം. അങ്ങനെ ഒരു ഫ്ലോർ നേഴ്സ് എന്നൊരു തസ്തിക നമ്മുടെ ഒരു തിയേറ്ററിൽ ഇല്ല ഗവൺമെൻറ് സെറ്റപ്പിൽ.
അപ്പോൾ ഫ്ലോർ നേഴ്സ് എഴുതിയില്ലെങ്കിലാണ് പ്രശ്നം. ഇതിപ്പോൾ പുള്ളിക്കാരി ചെയ്തതല്ലാന്ന് പുള്ളിക്കാരിക്ക് ഉറപ്പുണ്ട്. കാരണം പുള്ളിക്കാരി റിട്ടയർ ആവണതിന് തൊട്ടുമുമ്പുള്ള സംഭവമാണ്. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഉറപ്പുണ്ട് പുള്ളിക്കാരി ചെയ്തിട്ടില്ല എന്ന്. ഒരു പൊരുത്തക്കേടുണ്ടല്ലേ. ചില ആൾക്കാർ കള്ളത്തരം പറയുമ്പോഴേ, ഈ സ്ഥിരമായിട്ട് കള്ളത്തരം വന്ന് ശീലമില്ലാത്തവർ കള്ളത്തരം പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ നമ്മൾ വിചാരിച്ചാൽ മതി. അപ്പോൾ പറയുന്നത് ഒരു ഹെഡ് നേഴ്സ് വേണം. ഹെഡ് നേഴ്സാണിത് കണക്കൊക്കെ എഴുതി വെക്കേണ്ടത്. അതായത് അവിടെ ആളില്ലാത്തതുകൊണ്ട് എണ്ണാൻ പോയില്ല, എത്രണ്ണം ബാക്കിയുണ്ടെന്ന്. രണ്ടെണ്ണം വയറ്റിൽ പോയാലും കുഴപ്പമൊന്നുമില്ല. പിറ്റേ ദിവസം നോക്കിയിട്ടില്ല, സാധനം കാണാണ്ടായപ്പോഴും നോക്കിയിട്ടൊന്നുമില്ല. അന്നൊരു പ്രശ്നമല്ലല്ലോ അല്ലേ. ഇനി ഞാനിതിനകത്ത് പ്രതീക്ഷിച്ചത് നമ്മുടെ സർക്കാരിൻ്റെ ആരെങ്കിലൊക്കെ വന്ന് ഇതിനകത്ത് ക്യാപ്സൂൾ ഇറക്കുന്ന, പക്ഷേ പൊളി സാധനം വന്ന്.
ഞാനിപ്പോ മാധ്യമ പ്രവർത്തകർ പറഞ്ഞു കേട്ടത് ഡോക്ടർക്ക് ഇങ്ങനെ ഒരു കേസ് ഓർമ്മയില്ല, പക്ഷെ ചെയ്തില്ല എന്ന് ഓർമ്മയുണ്ട്. അതെങ്ങനെയാണ്? ഇങ്ങനൊരു കേസ് നടന്നിട്ടില്ല, ഞാൻ നടത്തിയിട്ടില്ല എന്ന് പറയുന്നു, പക്ഷേ ഈ കേസ് ഓർമ്മയില്ല. അത് എങ്ങനെയാണ് സാധ്യമാവുക? ഇതേ ഡോക്ടറെ തന്നെ വീട്ടിൽ പോയി കണ്ടതായിട്ട് മകൻ പറയുന്നു. ശ്രീമതി ഉഷാ ജോസഫിന്റെ മകൻ പറയുന്നു പല തവണ ഈ ഡോക്ടറെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. അപ്പോ നോൺ പ്രാക്ടീസ്.
സാധാരണ എന്തെങ്കിലും അനാസ്ഥകളൊക്കെ നടന്നു കഴിഞ്ഞാൽ ന്യായീകരിക്കാറാ പതിവ്. ഇത്തവണ എന്ത് പറ്റിയോ എന്തോ, എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പൊക്കെ ആവാറായല്ലോ, ഇനിയിപ്പോൾ നാട്ടുകാരുടെ കൂടെ നിന്നല്ലേ പറ്റുള്ളൂ. അതോ ഈ അമ്മച്ചി കമ്മ്യൂണിസ്റ്റുകാരി അല്ലാത്തതുകൊണ്ടായിരിക്കും ഈ ഡോക്ടർ കമ്മ്യൂണിസ്റ്റിന് വേണ്ട വിധം സഹായങ്ങൾ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും കത്രിക അവിടെ തന്നെ ഇരിപ്പുണ്ട്, നന്നായിട്ടുണ്ട്. പക്ഷേ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടുത്ത തവണ ഒരു കമ്പിപ്പാരെങ്കിലും വെക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.